ദീപിക അക്കാഡമിക് എക്സലൻസ് അവാർഡ് ആദരം കാഞ്ഞിരപ്പള്ളിയിൽ നടന്നു. കാഞ്ഞിരപ്പള്ളി പാസ്റ്ററൽ സെൻട്രൽ ഓഡിറ്റോറിയത്തിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികളും മാതാപിതാക്കളും പങ്കെടുത്തു. തങ്ങളുടെ മേഖലയിലെ കഴിവുകൾ തിരിച്ചറിയുന്നവരായി ഓരോ കുട്ടിയും മാറണമെന്നും ജീവിതത്തിൽ വിജയവും സന്തോഷവും ഉണ്ടാവുമ്പോൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണമെന്നും അവാർഡ് ദാനം ഉദ്ഘാടനം ചെയ്ത ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
ഏഹ്, സാധ്യതകളിലും അവന്റെ മനസ്സിലുമൊക്കെയുള്ള ഇല്ലാത്തതിനെയെല്ലാം വേണ്ടാത്തതിനെയെല്ലാം മാറ്റി നിർത്തി കഴിയുമ്പോൾ ഉണ്ടാക്കുന്ന രൂപഭദ്രതയുടെ ഒരു ഭാഗമാണ് വിദ്യാഭ്യാസ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ട് അറിവ് നേടിയത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അറിവ് നേടാൻ ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിന് കോളേജിലോ സ്കൂളിലോ പോലും പോകണമെന്നില്ല. ഇന്ന് ലോകം വിശാലമായ ആ ഒരു വലിയ നെറ്റിലാണ്. അപ്പം അതുകൊണ്ട് അറിവിൻ്റെ പ്രശ്നമല്ല വിദ്യാഭ്യാസം. കാരണം നമ്മൾ പറയാറുണ്ട്, ഈ ഏഹ്, ആ ഒരു അറിവിനെ സ്വായത്തമാക്കുമ്പോൾ അതെങ്ങനെ മറ്റുള്ള ആളുകൾ ആളുകളിലേക്ക് സന്നിവേശിപ്പിക്കാൻ കഴിയുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപരന്റെ സന്തോഷത്തിലും ദുഃഖത്തിലും നമ്മൾ പങ്കാളികളാകണമെന്നും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ ദൈവവിശ്വാസമുള്ളവരായി വളരണമെന്നും യോഗത്തിൽ അധ്യക്ഷത വഹിച്ച കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പറഞ്ഞു. ദീപിക എം ഡി ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി general father Bobby Alex Mannamplackal, Deepika director V C Sebastian, Deepika general manager father Jino Punnamattathil, Deepika രൂപത director father Justin Mathiyath, Deepika A G M and P R O Mathew Kollamala Karott, D C L national coordinator Varghese Kochukunnel തുടങ്ങിയവർ സംസാരിച്ചു. S L C, plus two പരീക്ഷകളിൽ നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകൾ, S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ, പ്ലസ് ടു സയൻസ് വിഷയത്തിൽ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Anthony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.